ഗാസയിൽ ഹമാസിന്റെ സമ്പൂർണ്ണ ഉന്മൂലനം ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ ഇസ്രായേലി സേന. ഗാസയിലുടനീളം വിവിധ സ്ട്രിപ്പുകളിൽ കഴിഞ്ഞ അർദ്ധരാത്രി ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണമാണ് ഉണ്ടായത്. ഹമാസിന്റെ 40-ലധികം കേന്ദ്രങ്ങളിൽ ഇസ്രായേലി സേന ബോംബിട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിന്റെ വാഹന ശൃംഖലയെ വൻതോതിൽ ആക്രമിച്ച് തകർത്തിരിക്കുന്നു. അതായത് ഭീകരാക്രമണങ്ങൾക്കും മറ്റ് ആക്രമണങ്ങൾക്കുമായി ഹമാസ് ഉപയോഗിക്കുന്ന വൻകിട എഞ്ചിനീയറിംഗ് വാഹനങ്ങൾ, ആ വാഹനങ്ങളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്തിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിന്റെ പക്കലുള്ള വൻകിട വാഹനങ്ങളെ നിരവധി എണ്ണത്തെ ബോംബിട്ട് ഇസ്രായേലി സേന തകർത്തിരിക്കുന്നു. ഈ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിന്റെ അതിർത്തി കടന്ന് ഭീകരാക്രമണം നടത്തിയത്. എർത്ത് മൂവേഴ്സ്, അതുപോലെ വൻകിട മറ്റ് എഞ്ചിനീയറിംഗ് വാഹനങ്ങൾ, അവയൊക്കെ തന്നെ ഖാൻ യൂണിസിന് സമീപമുള്ള മറ്റൊരു രഹസ്യ കേന്ദ്രത്തിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഈ കേന്ദ്രത്തെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ച IDF ആകട്ടെ കഴിഞ്ഞ ദിവസം വ്യോമാക്രമണത്തിലൂടെ ഈ മേഖലയിൽ കനത്ത നാശമാണ് വിതച്ചത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഹമാസിന്റെ പക്കലുള്ള 100-ലധികം ട്രക്കുകളെ ഒറ്റ ആക്രമണത്തിൽ ഇസ്രായേലി സേന തകർത്തിരുന്നു. ഈ വാഹനങ്ങളും ഒക്ടോബർ മാസം 7-ലെ കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത വാഹനങ്ങളായിരുന്നു. അങ്ങനെ ഹമാസിന്റെ വാഹന ശൃംഖലയെ, ഹമാസിന്റെ ഗതാഗത ശൃംഖലയെ താറുമാറാക്കുകയായിരുന്നു അന്ന് ഇസ്രായേൽ ചെയ്തതെങ്കിൽ ഇപ്പോൾ ഇതാ ഹമാസിന്റെ പക്കലുള്ള എഞ്ചിനീയറിംഗ് വാഹനങ്ങൾ, വൻകിട വാഹനങ്ങൾ, വൻ ആക്രമണങ്ങൾക്ക് സഹായിക്കുന്ന എർത്ത് മൂവേഴ്സ് അടക്കമുള്ള ആ വാഹനങ്ങളെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ലക്ഷ്യം വച്ചിരിക്കുന്നത്. ഖാൻ യൂനിസിൽ, ബെയ്ത്തുൽ ലഹിയിൽ അടക്കമുള്ള നിരവധി പ്രദേശങ്ങളിൽ ഈ വാഹനങ്ങളെ ഛന്ന ഭിന്നമാക്കി ഇസ്രായേൽ ആക്രമണം എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മാർച്ച് 18-ന് യുദ്ധം രണ്ടാം ഘട്ടം ആരംഭിച്ച ശേഷം അതിഭീകരമായ ആക്രമണമാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേലി സേന ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഹമാസിനെതിരെ വമ്പൻ വമ്പൻ തുടരാക്രമണങ്ങൾ. നൂറിലധികം ഹമാസിന്റെ ഭീകര നേതാക്കന്മാർ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നു. 1600ഓളം ആക്രമണങ്ങൾ ഗാസയിൽ ഹമാസിനെതിരെ ഈ മാർച്ച് 18-ന് ശേഷം ഇസ്രായേൽ സേന നടത്തിയിരിക്കുന്നു. 500-ലധികം ഹമാസിന്റെ ഭീകരന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. 50 മുതൽ 60 വരെ ഹമാസിന്റെ നേതൃനിരയിലുള്ളവർ, ഹമാസിന്റെ ഭരണത്തിലുള്ളവർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിൽ 5 ഹമാസ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ കൂടി ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ വ്യാപ്തി എത്രയെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. എന്തായാലും ഹമാസിന്റെ സമ്പൂർണ്ണ ഉന്മൂലന ലക്ഷ്യമിട്ടുള്ള ആക്രമണം തന്നെയാണ് ഇസ്രായേൽ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെ ഈ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക. ഗാസയിൽ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഒന്നും അവശേഷിക്കരുത്, ഒരു തരിമ്പും അവശേഷിക്കരുത്. ഗാസ ഹമാസ് മുക്തമാക്കുക, പാലസ്തീൻ മുക്തമാക്കുക.
റഫ പ്രദേശത്ത് നിന്ന് പൂർണ്ണമായും ജനങ്ങളെ കുടിയൊഴിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. റഫയുടെ ഭൂഗർഭ ഭാഗങ്ങളിൽ, ബങ്കറുകളിൽ ഇനിയും ഹമാസിന്റെ ഭീകരന്മാർ അവശേഷിക്കുന്നു എന്നുള്ള സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ഭൂഗർഭ ബങ്കറുകൾക്ക് നേരെ ആക്രമണത്തിന് ഇസ്രായേലി സേന തയ്യാറെടുക്കുകയാണ്. ഇതിനു മുന്നോടിയായി കോമ്പാക്ട് എഞ്ചിനീയർമാർ ആ മേഖലകളിൽ വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച് സ്ഫോടനങ്ങൾക്കുള്ള ആസൂത്രണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഭൂഗർഭ ടണലുകളെ ഒന്നടങ്കം ആക്രമിച്ച് സ്ഫോടനത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കാനാണ് ഇസ്രായേലി സേനയുടെ തീരുമാനം. ഇതിലൂടെ ഹമാസിന് എന്നേക്കുമായി തിരിച്ചടി നൽകാൻ കഴിയുമെന്ന് ഇസ്രായേലി സേന വിശ്വസിക്കുകയും ചെയ്യുന്നു. മാസങ്ങൾക്ക് മുൻപ് ഹമാസിന്റെ പക്കലുള്ള 100-ലധികം ട്രക്കുകളെ ഒറ്റ ആക്രമണത്തിൽ ഇസ്രായേലി സേന തകർത്തിരുന്നു. ഈ വാഹനങ്ങളും ഒക്ടോബർ മാസം 7-ലെ കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത വാഹനങ്ങളായിരുന്നു. അങ്ങനെ ഹമാസിന്റെ വാഹന ശൃംഖലയെ, ഹമാസിന്റെ ഗതാഗത ശൃംഖലയെ താറുമാറാക്കുകയായിരുന്നു അന്ന് ഇസ്രായേൽ ചെയ്തതെങ്കിൽ ഇപ്പോൾ ഇതാ ഹമാസിന്റെ പക്കലുള്ള എഞ്ചിനീയറിംഗ് വാഹനങ്ങൾ, വൻകിട വാഹനങ്ങൾ, വൻ ആക്രമണങ്ങൾക്ക് സഹായിക്കുന്ന എർത്ത് മൂവേഴ്സ് അടക്കമുള്ള ആ വാഹനങ്ങളെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന ലക്ഷ്യം വച്ചിരിക്കുന്നത്. ഖാൻ യൂനിസിൽ, ബെയ്ത്തുൽ ലഹിയിൽ അടക്കമുള്ള നിരവധി പ്രദേശങ്ങളിൽ ഈ വാഹനങ്ങളെ ഛന്ന ഭിന്നമാക്കി ഇസ്രായേൽ ആക്രമണം എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. മാർച്ച് 18-ന് യുദ്ധം രണ്ടാം ഘട്ടം ആരംഭിച്ച ശേഷം അതിഭീകരമായ ആക്രമണമാണ് ഓരോ മണിക്കൂറിലും ഇസ്രായേലി സേന ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഹമാസിനെതിരെ വമ്പൻ വമ്പൻ തുടരാക്രമണങ്ങൾ. നൂറിലധികം ഹമാസിന്റെ ഭീകര നേതാക്കന്മാർ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നു. 1600ഓളം ആക്രമണങ്ങൾ ഗാസയിൽ ഹമാസിനെതിരെ ഈ മാർച്ച് 18-ന് ശേഷം ഇസ്രായേലി സേന നടത്തിയിരിക്കുന്നു. ഒരു ഭാഗത്ത് ഹമാസിനെതിരെയുള്ള യുദ്ധം ശക്തമാക്കുന്നതിനൊപ്പം ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായി കുടിയിറക്കുക എന്നുള്ള മറ്റൊരു വമ്പൻ പദ്ധതി കൂടി നടപ്പാക്കുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ ഈ പദ്ധതി അമേരിക്കയുടെ ബുദ്ധിയാണ്. അമേരിക്കയ്ക്ക് വേണ്ടി ഇസ്രായേൽ ഗാസയിലെ പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കുന്നു. പാലസ്തീൻ മുക്ത ഗാസ എന്ന അമേരിക്കയുടെ ട്രംപിന്റെ വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.